ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ അല്ല, എൻ്റെ സ്വന്തം അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞങ്ങൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് മോണിറ്റൈസേഷൻ എന്ന ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഈ പിന്നെ അതിനുശേഷം മോണിറ്റൈസേഷൻ ആവുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ലൈവുകളൊക്കെ ധാരാളം ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. എന്തുവാണ് നിങ്ങളുടെ ലൈവ്, എന്താ ഫോൺ തുറന്നാൽ നിങ്ങളുടെ മുഖമാണല്ലോ, നിങ്ങൾക്ക് വീട്ടിൽ വേറെ ജോലി മേലയൊന്നുമില്ലേ, എല്ലാ ജോലികളും ചെയ്ത് പെട്ടെന്ന് തീർത്ത് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ലൈവ് ചെയ്യുക, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ കിട്ടി ആ നാലായിരം മണിക്കൂർ എന്ന് പറയുന്ന ഒരു കടമ്പ കടക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും വിചാരിച്ചു ഈ നാലായിരം മണിക്കൂർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാമായി, മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ ഈ മാസം മാസം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, നമ്മുടെ ഒരു നില മെച്ചപ്പെടും. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരുന്ന ഒരു സമയത്ത് അത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഞാൻ ആ സമയത്ത് പഠിക്കാൻ പോകുമായിരുന്നു. അപ്പം ജോലി സ്കൂളിൽ നിന്നൊക്കെ ലീവ് എടുത്തിട്ട് പഠിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ഒരാളുടെ മാത്രം വരുമാനം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയൊക്കെ പോയ സമയത്താണ് യൂട്യൂബ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നു, അപ്പം നമുക്കും ഇതിൽ നിന്ന് കിട്ടും, എന്താ നമ്മൾ ചെയ്താൽ എന്താ, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇടുന്നു, ചുമ്മാതെ വീട്ടിൽ വെക്കുന്ന, ഇപ്പോൾ ഒരു മീൻകറി വെക്കുന്നത് ഇടുന്നു, പെരയ്ക്കകം തൂക്കുന്ന ഇടുന്നു, മുറ്റം തൂക്കുന്ന ഇടുന്നു, കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഇടുന്നു, പുറത്ത് കറങ്ങുന്ന ഇടുന്നു, എല്ലാം എന്തും എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നു. അപ്പം ഞങ്ങളും കരുതി നമ്മുടെ ഫോണൊന്നും അത്ര മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉള്ള ടൈപ്പുള്ള ഫോണൊന്നും അല്ല. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഫോൺ തന്നെയാണ് നമ്മൾ അന്ന് മുതൽ ഉപയോഗിക്കുന്ന ഫോണ്. ഇടയ്ക്കൊന്ന് മാറണം, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുമ്പോൾ മാറണം എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. എല്ലാം നമ്മുടെ പകൽ മോഹങ്ങൾ മാത്രമായി ഒതുങ്ങി. എന്നാ ചോദിക്കും യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയില്ലയോ എന്ന്. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ കാര്യങ്ങൾ പറയാം. നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾക്ക് ഇൻകം കിട്ടിയെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ജേർണി തുടങ്ങിയത് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്. അത് ജനുവരി മാസം ആയപ്പോഴത്തേക്കും ഞങ്ങൾ മോണിറ്റൈസേഷൻ എന്ന പ്രോസസ്സ് പൂർത്തീകരിച്ചു. ഞങ്ങൾ ഫുൾ മോണി ആയി. അതിന് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ റിയാക്ഷൻ വീഡിയോ തന്നെയാണ് കേട്ടോ. ലൈവ് ചെയ്തു, മണിക്കൂർ കിട്ടി. അതുമാത്രമല്ല ആ സമയത്ത് കുറച്ച് റിയാക്ഷൻ വീഡിയോസ് അത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ എസ് ആർ വ്ളോഗ്സ് എന്ന് പറയുന്ന സുബിന ചേച്ചി, സുബി ചേച്ചിയാണ് ഒരു കണ്ടൻറ്റ് പറഞ്ഞു തന്നിട്ട് ഇന്നതുപോലെ ചെയ്യാമോ, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തൂടെ എന്ന് പറഞ്ഞു. അത് എനിക്കൊരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു. അതിലൂടെ ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആക്കി. പിന്നത്തെ ലക്ഷ്യം ഡോളർ അച്ചീവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മുടെ നല്ല ഫ്രണ്ട്സ്, ഒരുപാട് നല്ല ഫ്രണ്ട്സ്, യൂട്യൂബിലുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ലൈവിലൂടെ നമുക്ക് സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറും അതുപോലെ തന്നെ ആ ടൈമിൽ നല്ല വീഡിയോസിന് വ്യൂസൊക്കെ കിട്ടി. ഒരുപാട് വ്യൂസൊന്നും ഇല്ലെങ്കിലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിലുള്ള ഡോളറൊക്കെ കിട്ടി മെയ് മാസമായപ്പോഴത്തേക്കിന്.
ജനുവരി മുപ്പത്തി ഒന്നായപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ പൂർത്തീകരിച്ചു. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം, അതായത് ഏപ്രിൽ മാസം നമുക്ക് പേയ്മെൻറ്റ് കിട്ടി. മൂന്ന് മാസം കൊണ്ടാണ് കിട്ടിയത്. നമുക്ക് ആ പേയ്മെൻറ്റ് കിട്ടി. നമ്മൾ ആ പേയ്മെൻറ്റ് ഈ പേയ്മെൻറ്റ് വാങ്ങുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു കുട്ടിക്ക് കൊടുക്കുമെന്ന്. ആ പക്ഷെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞു. ആ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും, അതിലൂടെ നിങ്ങൾക്ക് നല്ല വ്യൂസ് കിട്ടും, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. നമ്മൾ പക്ഷെ അത് ആരെയും അറിയിച്ചില്ല. നമ്മൾ ആ യൂട്യൂബ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഇൻകം ഇതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ചെയ്തില്ല. നമ്മുടെ കൂടെ ചെയ്തവർക്കെല്ലാം മോണിറ്റൈസേഷൻ ആ സമയത്ത് ഒരുപാട് പേര് മോണിറ്റൈസേഷനായി ആ മാസങ്ങളിൽ. നമ്മുടെ തന്നെ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ലൈവിലൊക്കെ വരുന്ന ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആ ടൈമിൽ മോണിറ്റൈസേഷനായി. അവർക്കെല്ലാം മന്ത്ലി അവരെല്ലാം പിന്നെ പിന്നെ ഏൺ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ ചാനൽ ഡൗൺ ആയി എന്ന് തന്നെ പറയാം കേട്ടോ. ലൈവ് ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ലൈവിലൊക്കെ ഒരുപാട് പ്രോബ്ലംസ്, ഒരുപാട് പ്രശ്നങ്ങൾ ലൈവിലൊക്കെ ഉണ്ടായി. പിന്നെ നമ്മുടെ എന്താ ഫാമിലിയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള പ്രോബ്ലംസ് ലൈവിലുണ്ടായി. അപ്പോഴത്തേക്കിന് നമ്മൾ ലൈവ്, അതായത് മക്കളുടെ പഠിത്തം, എന്താ അവരെ കൃത്യസമയത്ത് ഉറക്കാൻ കഴിയുന്നില്ല, അവർ അവരുടെ ജീവിത രീതികളിൽ തന്നെ മാറ്റം ഉണ്ടായി. നമ്മൾ രണ്ട് മണി വരെ മൂന്ന് മണി വരെയൊക്കെ ലൈവ് ചെയ്ത് നമുക്കൊരു വാശിയായിരുന്നു ഇങ്ങനെ അങ്ങ് മുന്നോട്ട്. കാരണം അതിന് കാരണമുണ്ട്. നിങ്ങളൊക്കെ പിന്നെ ഇതൊക്കെ നിങ്ങളങ്ങ് നേടും എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പേര് പുച്ഛിച്ചവരുണ്ട്. നമ്മളെ യൂട്യൂബിൽ എന്തുവാ നിങ്ങൾ ലൈവ്, എന്തുവാ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്, ഫോൺ തുറന്നാൽ നിങ്ങളാണല്ലോ, എന്തുവാ നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ ഇപ്പോൾ അങ്ങ് മറിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ ആക്ഷേപിച്ചവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ വിജയിച്ച് കാണിക്കണം, യൂട്യൂബിൽ നിന്ന് മന്ത്ലി ഒരു ഇൻകം നേടി എല്ലാവരുടെയും മുമ്പിൽ നിലനിൽക്കണം എന്നുള്ളൊരു വാശിക്ക് പുറത്താണ് ഞങ്ങൾ ഈ മക്കളെപ്പോലും മറന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചാണ് ലൈവൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കിന് ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ എൻ്റെ പൊടിയാൾ ഇപ്പം എൽ കെ ജിയിലേക്ക് പോയതാണ്. അപ്പോൾ ആളെ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് വേണം സ്കൂളിലേക്ക് വിടാനായിട്ട്. അപ്പം ഇപ്പം എൽ കെ ജിയിലാണ് ആൾ. അപ്പോൾ അതിനൊന്നും പറ്റിയില്ലായിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് യൂട്യൂബ് യൂട്യൂബിൽ എങ്ങനെയെങ്കിലും അച്ചീവ് ആവണം, നമ്മൾ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ പോലും മറന്ന് നിന്ന സമയം എന്ന് തന്നെ പറയണം. പക്ഷേ ആ ഒരു ടൈമിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കി ഈ ലൈവിലോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ കുഞ്ഞിൻ്റെ പഠിക്കുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ അവർക്ക് നമ്മളോടൊക്കെ വെച്ചാൽ നമ്മൾ കതക് അടച്ചിട്ടിട്ട് അവർ അകത്ത് നമ്മൾ പുറത്ത് ഇരുന്ന് ലൈവ് ചെയ്യുന്ന ആ ഒരു സാഹചര്യം. അമ്മ എൻ്റെ അമ്മയുണ്ടായിരുന്നു, അപ്പോൾ അവരെ നോക്കുന്ന അമ്മ നോക്കും, പിന്നെ ഞങ്ങൾ പുറത്തിരുന്ന് ലൈവ് ചെയ്യും, അങ്ങനെയായിരുന്നു. അപ്പോഴത്തേക്ക് അവരുമായിട്ട് ഇപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് അവരെ കൂടെ കിടന്നുറങ്ങാനോ അവരുടെ കൂടെ സംസാരിക്കാനോ ഒട്ടും സമയം വെച്ചാൽ നമുക്കൊരു ലക്ഷ്യമുള്ളൂ, യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യണം, ഷോർട്സ് ചെയ്യണം, ആ ലൈവ് ചെയ്യണം. യൂട്യൂബായി ഒരു ഇതായിട്ട് മാറി. അതിൽ നിന്ന് മാറി കുടുംബം കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ചാനൽ ഫുള്ളായിട്ട് ഡൗൺ ആയിപ്പോയി. സത്യം പറഞ്ഞാൽ ചാനൽ നിർത്തിയാലോ എന്ന ഒരു ചിന്തയിലേക്ക് എത്തി. ഇപ്പം ഞങ്ങൾക്കൊരു കടയുണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കടയായിരുന്നു. യൂട്യൂബിലേക്ക് തിരിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കടയെ ശ്രദ്ധിക്കാതായി.
അതുപോലെ തന്നെ കടയിൽ കുറച്ച് കടങ്ങളും ബാധ്യതയൊക്കെ വന്നപ്പോഴത്തേനും അതിനെ അങ്ങ് ഒഴിവാക്കി. ഇപ്പോൾ കടയാണെങ്കിൽ പാർഷ്യലി ക്ലോസ്ഡ് ആണ്. ആ ഒരവസ്ഥയിലേക്കാണ് യൂട്യൂബും പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യൂസ് എന്ന് പറയുന്ന സംഭവം ഇല്ല. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് പോലും എനിക്ക് നൂറിൽ താഴെ വീഡിയോസ് വ്യൂസ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോസിനൊക്കെ ഇരുപത്തേഴ്, മുപ്പത്തേഴ്, നാൽപ്പത് അത്രയൊക്കെ വ്യൂസിലേക്ക് നമ്മളെ വീഡിയോസ് താന്നു. ഇപ്പോഴത്തെ ഷോർട്സിൻ്റെ കാര്യങ്ങളറിയാലോ, one K one point four K ഒക്കെ പോയാൽ പോലും എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് വ്യൂസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് നാനൂറിലൊക്കെ വന്ന് നിൽക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് എന്താ നമുക്ക് അതിൽ നിന്ന് ഇൻകം ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ആമയും മുയലും ഓട്ടത്തിൽ ആമ ഇഴയുന്നതിനെക്കാട്ടിയും കഷ്ടമായിട്ട്, ഒച്ച ഇഴയുന്നതിലും കഷ്ടമായിട്ട് പോയിൻറ്റ് വൺ പോയിൻറ്റ് ടു ആ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാനലങ്ങ് നിർത്തിയാലോ എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, വളരെ മോശമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എങ്ങനെ ഈ ചാനലിനെ ഒന്ന് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ചാനലുകാർ ഗിവ് അവേ ഒക്കെ കൊടുത്ത് ചാനൽ വ്യൂസൊക്കെ കൂട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് നമുക്ക് ഗിവ് അവേ കൊടുക്കാനായിട്ട് അതിന് വേണ്ടിയുള്ള വ്യൂസ് ഇല്ല. നമ്മുടെ ഒരു പത്ത് പേര് കണ്ടാലല്ലേ ഗിവ് അവേ വരത്തുള്ളൂ. അപ്പം അതിനൊന്നുള്ളൊരു സാഹചര്യം നമ്മുടെ ചാനലിനില്ല. അതുപോലെ തന്നെ സബ്സ്ക്രൈബർ കൗണ്ട് ഓരോ ദിവസം കുറഞ്ഞു കുറഞ്ഞു വരുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് നാളായി നമ്മൾ സിക്സ് കെയിലെത്തിയിട്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മളങ്ങോട്ട് മുന്നേറുന്നതേ ഇല്ല. കയറുന്ന സബ്സ്ക്രൈബർ പിറ്റേ ദിവസം രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് തല പുകഞ്ഞ് ചിന്തിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കേ പറ്റുള്ളൂ. നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ കൈത്തുമ്പിൽ വരുമ്പോൾ, വിരൽത്തുമ്പത്ത് വരുമ്പോൾ ഒന്ന് തട്ടി മാറ്റാതെ ഒന്ന് പ്ലേ ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മൾ ഈ ചാനലിനെ മോണിറ്റൈസേഷൻ ആക്കിയതും ഈ സിക്സ് കെ വരെയൊക്കെ എത്തിച്ചതും. അപ്പോൾ അതിൽ നിന്ന് അത് നിർത്തിയിട്ട് പോകാനായിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ഒരു പരിശ്രമം എന്ന നിലയിൽ ഡെയിലി ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ചാനലുകളെയും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ ചാനലുകൾക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെ പോലെ കുഞ്ഞു ചാനലുകൾക്ക് കുറച്ച് വ്യൂസും ഹൈപ്പും കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.